ഹായ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് മരച്ചീനി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് അടുത്തൊരു സംഭവം ഉണ്ടാക്കിയാലോ.
വീടിനടുത്തൂടെ വരുന്നവർ കൊണ്ടുവന്ന മരച്ചീനിയാണ് കേട്ടോ. ഇതിൻ്റെ വേവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അത്യാവശ്യം അവർ തന്നപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ വേവുന്ന ചീനിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് സംഭവം ഒന്ന് വേവിച്ച് നോക്കാം. അപ്പോൾ ദാണ്ട് ഇതിനൊക്കെ മരച്ചീനി ദാണ്ട് ഇതേ കണക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ എളുപ്പമാണ്, നമുക്കിതിൻ്റെ തൊലി ഉരിഞ്ഞ് കളയാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ ഈ അരിഞ്ഞെടുക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം. ദാണ്ട് ഇതേ കണക്ക് ദാണ്ട് നമ്മുടെ ഈ നടുക്ക് സൈഡിൽ ഇങ്ങനെ കൊത്തിയിട്ടേ ഇങ്ങനെ അരിയുമ്പോഴത്തേക്ക് നമ്മുടെ പാള എന്ന് പറഞ്ഞാൽ മീൻസ് തൊലി, അത് ഇതേ കണക്ക് പെട്ടെന്നങ്ങ് പോകുമെന്നാണ് പറയുന്നത്. അത് എളുപ്പമാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ തൊലി പെട്ടെന്ന് ഇതേ കണക്ക് ഇളകി പോകുന്ന ചീനിയാണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് പറയുന്നത്. വേവ് കുറഞ്ഞ ചീനിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാണ്ട് ഇതേ കണക്ക് ഒന്ന് നമ്മൾ കത്തി വെച്ച് ഇങ്ങനെ സാധാരണ നമ്മൾ മുറിച്ച് നടുക്കൂടെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ നടുക്കൊരു നാരുണ്ട്, ആ നാരം കട്ട് ചെയ്തെടുക്കും, മാറ്റുക. മാറ്റിയതിന് ശേഷം ഇതേ കണക്ക് നീളത്തിലാക്കിയതിന് ശേഷം നീളത്തിൽ എല്ലാ പീസും ഇതേ കണക്ക് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് എളുപ്പമാണ് ചെയ്യാൻ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഇച്ചിരി ഡെവലപ്പ് ചെയ്തൊക്കെ ഈ രീതിയിൽ കാണിച്ചെടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുവാണെങ്കിൽ എപ്പോഴും എല്ലാവരും ചെയ്യുന്നവർക്കാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൊത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് സംഭവം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ പീസൊക്കെ ആവും കേട്ടോ, എന്നാലും സാരമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ആ മണ്ണൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കളയണം. അപ്പോൾ ഈ മണ്ണൊക്കെ നമുക്ക് അറിയാമല്ലോ, നമ്മൾ ചീനി എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. 2-3 വെള്ളം കഴിയുമ്പോൾ തന്നെ നമ്മുടെ മണ്ണൊക്കെ അങ്ങ് പോവും. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമ്മൾ ആ ചീനി ഒന്ന് വേവുന്ന നിരപ്പ് നിരം വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നിരപ്പ് നിരം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടപ്പിൽ വെച്ച് നല്ലതുപോലെ വേവിക്കണം. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് ഉപ്പോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് ചേർക്കണ്ട. ജസ്റ്റ് നമ്മൾ സാധാരണ ചീനി എന്ന് പറഞ്ഞാൽ കൊത്തിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. പണ്ടുള്ള അമ്മമാരൊക്കെ എടുക്കുന്നത് കൊത്തിയെടുക്കുക. അത് അടുപ്പിലിരുന്ന് വേവുന്ന സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ തിരുങ്ങിയതും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി ജീരകവും ഇട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട്, പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല ചിലവർക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല, ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. എന്നാൽ ഇച്ചിരി കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി, ഇത്തിരി വെളുത്തുള്ളി, ഇത്തിരി കറിവേപ്പില ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആ ഒരു ചീനി ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ ചീനി ഏകദേശം വെന്ത് വരുന്ന സമയം. രണ്ട് ഇതെനിക്ക് ചില ചീനികൾക്ക് ഊറ്റുണ്ടെന്ന് പറയാം. അതായത് ഒന്നുകൂടി വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേറൊരു വെള്ളത്തിൽ വെച്ച് വേവിച്ചാൽ മാത്രമേ ആ ചീനി നല്ലതുപോലെ വെന്ത് കിട്ടത്തുള്ളൂ, അങ്ങനെ പറയുന്നത്. പക്ഷേ എന്നാലും ഞാൻ ഇതിപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ചീനിയുള്ള ചീനിയൊന്നുമല്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, ഞാനതൊന്ന് ഊറ്റിയിട്ട് രണ്ട് ആ വെള്ളം കളഞ്ഞു. വെള്ളം കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കി കേട്ടോ. നമുക്ക് ചീനിയിട്ട് ഇളക്കാൻ പറ്റിയൊരു കൊച്ചു പാത്രമാണ് നല്ലത്, വലിയ പാത്രമൊന്നും വേണ്ട. അപ്പം ഞാനത് ഊറ്റിയിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് വേവിക്കാതെ അടുപ്പത്ത് തന്നെ വെച്ച് വെന്ത് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ അരപ്പങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഊറ്റുക, തിരിച്ച് അടുപ്പിൽ തന്നെ കൊണ്ട് വെക്കുക. അതിലേക്ക് നമ്മുടെ അരപ്പിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. ചിലവർ നമ്മൾ കടയിലൊക്കെ കഴിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് കപ്പയ്ക്കകത്ത് കടുക് വറുത്തൊഴിക്കുന്ന ആ ഒരു ഇതുണ്ട്. പക്ഷേ ഇതിനകത്ത് കടുകൊന്നും വറുത്തൊഴിക്കേണ്ട. ആ ഒരു കടുക് വറുത്തൊഴിച്ചാൽ ആ ഒരു ടേസ്റ്റ്, നമ്മൾ ആ ഉദ്ദേശിച്ച ടേസ്റ്റ് അങ്ങ് മിസ്സായി പോകും. അതുകൊണ്ട് തന്നെ ഇതേ കണക്ക് നല്ലതുപോലെ ഇളക്കിയെടുത്ത് അടിപൊളി ചൂട് മുളകും മീൻകറിക്കായാലും തേങ്ങ അരച്ച കറിക്കൊക്കെ ആയാലും കൂട്ടാൻ പറ്റിയ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ചീനി മീൻകറിയൊക്കെ കൂട്ടാൻ പറ്റിയ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching. Bye bye.